ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരം കേൾക്കുന്ന ചില വാക്കുകളുണ്ട്. jaivakrishi, വിഷമില്ലാത്ത പച്ചക്കറി, ഇങ്ങനെ എൽ സ്ഥിരമായിട്ട് കേൾക്കുന്ന വാക്കുകളാണ്, കേട്ട് തഴമ്പിക്കുന്ന വാക്കുകളാണത്. പക്ഷേ ഇതിൽ സത്യമുണ്ട്. നമുക്ക് കിട്ടുന്നതെല്ലാം വിഷമടിച്ച പച്ചക്കറികളാണല്ലോ. അത് കഴിച്ചാണ് നമ്മൾ ഈ അവസ അവശതയിലായത്. ഏത് ആശുപത്രിയിൽ പോയാലും ക്യൂ ആണ്. രാവിലെ പോയാൽ രാത്രി വൈകിട്ടേ വരാൻ പറ്റുള്ളൂ. അത്ര തിരക്കാണ്, അത്ര രോഗികളാണ് മലയാളികൾ. കാരണം അവർ ഈസി ആയിട്ടാണ് കാണുന്നത്. ഈ വിഷമടിച്ച പച്ചക്കറി പെട്ടെന്ന് ആളെ കൊല്ലില്ല, ഇഞ്ചിഞ്ചായിട്ടാണ് കൊല്ലുന്നത്. പല രോഗങ്ങളാൽ ആണ് കൊല്ലുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് നമ്മൾ വീടുകളിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ, അതായത് ജൈവ പച്ചക്കറികൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഒരു വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളാണ് അത്യാവശ്യം വേണ്ടത്? പയർ, അതുപോലെ ഇതവിടെ നിൽപ്പുണ്ട് വെണ്ട, വഴുതന, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന കോളിഫ്ലവറും കാബേജുമാണ്. പിന്നെ പച്ചമുളക്. കണ്ടോ, ഈ അടിപൊളി പച്ചമുളക് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇത്രയും കേട് കീടബാധകളില്ലാതെ ഇത്രയും പച്ചക്കറി എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? അടുത്ത് കാണിച്ചു തരാം. പച്ചമുളക് ഉണ്ടായി കിടക്കുന്നത് കണ്ടോ? ദേ ആ പിറകിലുള്ളതും ദേ ഇവിടെ, ദേ അതിലേക്ക് നോക്കുക, ദേ ഇതിലേക്ക് ഇതിലേക്ക് എല്ലാം നിറയെ പച്ചക്കറികളും പച്ചമുളകും ഉണ്ടാകുന്നത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് വേണ്ടത് ചീരയും അതുപോലെ തക്കാളിയാണ്. അത് രണ്ടും താഴെയുണ്ട്. ഇത് ടെറസിലാണ് ഇതെല്ലാം നിൽക്കുന്നത്, മറ്റേയൊക്കെ താഴെയാണ്. ഓരോ പച്ചക്കറികൾക്കും ആ പച്ചക്കറി ആവശ്യപ്പെടുന്ന വളമാണ് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ട് കാര്യമില്ല. അത് അവരാവശ്യപ്പെടുന്ന വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടും. അപ്പോൾ ഞാനിന്ന് വെണ്ടയ്ക്ക് വളമിടാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളത് സസൂക്ഷ്മം നിരീക്ഷിച്ച് അത് ആ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും വളം ചെയ്ത് നോക്കൂ. നിങ്ങൾക്കതിൻ്റെ റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. ഞാനത് മനസ്സിലാക്കി ഓരോ ചെടികൾക്കും അതുപോലെയാണ് വളം ചെയ്യുന്നതും കീടനാശിനി പ്രയോഗം ചെയ്യുന്നതും. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എൻ്റെ പച്ചമുളക് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ആ രീതിയിലാണ് കൃഷി ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിക്കൊരു കീടബാധയില്ല, നല്ല ആരോഗ്യമുണ്ട്, പ്രതിരോധശേഷിയുണ്ട്. നല്ല വളം കൊടുത്താലേ പ്രതിരോധശേഷി ഉണ്ടാവുള്ളൂ. അങ്ങനെ പ്രതിരോധശേഷി ഉണ്ടാകുമ്പോൾ പകുതി അൻപത് ശതമാനം കീടബാധ ഒഴിവായി കിട്ടും, കീടനാശിനി അടിക്കാതെ. എന്നാൽ കീടനാശിനിയുടെ ആവശ്യം വരും, അപ്പോൾ നമ്മളത് അടിച്ചു കൊടുക്കുകയും വേണം. ഇപ്പോൾ നമ്മുടെ പയറിന് വേണ്ടത് എന്താണ്? നൈട്രജൻ കൂടിയ വളങ്ങൾ വേണം. അതുപോലെ വെണ്ടയ്ക്കാണെങ്കിൽ ഈ ഇരുമ്പ് അയൺ കൂടിയ വളങ്ങളാണ് വെണ്ടയ്ക്ക് വേണ്ടത്.
പച്ചമുളക്, പാവൽ, മുരിങ്ങ, കറിവേപ്പ് ഇതിനൊക്കെ അയൺ കൂടുതലുള്ള വളങ്ങൾ വേണം. എന്നാൽ ചീരയ്ക്കാണെങ്കിൽ പൊട്ടാഷ് ചേർന്ന വളം കൊടുക്കാനേ പാടില്ല, പെട്ടെന്ന് പൂത്തു വരും. അപ്പം അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, എന്നിട്ടേ വളം ചേർക്കാവൂ. ഇതാണ് നമ്മുടെ വെണ്ട. മിക്കവാറും പൂത്തു തുടങ്ങി, വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഇത് പൂക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഇതിന് പൊട്ടാഷും അതുപോലെ കാൽഷ്യവും അടങ്ങിയ ഒരു വളം കൊടുത്തിരുന്നു. അതൊരു എഫക്റ്റീവ് വളമാണ്, ഒരു സീക്രട്ട് വളമാണ്. അത് ഞാൻ കൊടുത്തിരുന്നു. ആ വളം ഇപ്പോഴും കൊടുക്കാൻ പോകുന്നുണ്ട്. നിങ്ങളതൊന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. ആദ്യം നമുക്കിവിടെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. ആയുധങ്ങളൊന്നും ഉപയോഗിച്ച് മണ്ണ് ഇളക്കണ്ട, കൈകൊണ്ട് ഇളക്കിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പിടി മതി, വലിയ പിടിയായിട്ട് രണ്ട് പിടി ഇത്രയും ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് കപ്പലണ്ടി പിണ്ണാക്കാണ്. ഇത് വലുതാണ്, അപ്പോൾ നമ്മളത് ഉടച്ച് കൈ കൊണ്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു പിടി കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട. ഇതെല്ലാത്തിനും നമ്മൾ ഇട്ട് കൊടുക്കണം. ഇത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. അല്പം ചാരം ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണ് ചാരം മതി, ഒരു ടേബിൾ സ്പൂൺ ചാരം. അതൊന്ന് എല്ലാ സ്ഥലത്തേക്കും ആക്കി കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് ഇനിയാണ് ആ സീക്രട്ട് വളം ചെയ്യേണ്ടത്. സീക്രട്ട് വളം എന്ന് പറഞ്ഞാൽ ഇത് മുട്ടത്തോട് പൊടിച്ചതാണ്. ഇത് ഇത്രയും ഒരു പിടി വേണ്ട, ഇത് ഇത്രയും മുട്ടത്തോട് ഇട്ട് കൊടുക്കുക. ഇതൊരു പിടി വേണ്ട. അതുപോലെ ഉള്ളിത്തോല്, ഉള്ളിത്തോല് പൊടിച്ചിട്ട് കൊടുക്കണം. ഉള്ളിത്തോലായിട്ട് നേരിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കരുത്. ഇത് ഇത്രയും മതി, ഒരു പിടി മതി. അതും ഇട്ട് കൊടുക്കുക. ഇത് ഏറ്റവും നല്ലതാണ്. ഈ ഉള്ളിത്തോലെന്ന് പറയുന്നത് പൊട്ടാഷാണ്. ഈ പൂക്കാൻ മടിച്ചു നിൽക്കുന്ന ചെടികൾ പെട്ടെന്ന് പൂത്തു വരും. അപ്പോൾ ആ പൂത്ത് വന്നു കഴിയുമ്പോൾ ആ പൂവ് കൊഴിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ ഈ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ ആ കൊഴിഞ്ഞു പോകാതെ അത് കായായിട്ട് മാറും. നല്ല തുടിപ്പും മുഴുപ്പുമുള്ള കായായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു വളമാണ് ഈ മുട്ടത്തോടും ഉള്ളിത്തോലും. അപ്പോൾ ഇത്രയധികം എഫക്റ്റീവായ വളമായതുകൊണ്ടാണ് ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഈ വളം ഇത് കാ കിലോയോളം വരും. കാ കിലോ തികയില്ല, ഇതൊരു ഇരുന്നൂറ് ഗ്രാമേ വരുള്ളൂ. ഞാനൊരു കാ കിലോ പൊടി കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കാ കിലോ.
അപ്പോൾ ഇത് ഒരുപാടുണ്ടാവും കാ കിലോ എന്ന് പറയുമ്പോൾ. അതുപോലെ മുട്ടത്തോടും കാ കിലോ കൊടുക്കുന്നുണ്ട്, ഇരുന്നൂറ് രൂപയാണ്. ഇത് രണ്ടും കോമ്പിനേഷനാണ്, ചേർത്താണ് കൊടുക്കുന്നത്. അപ്പോൾ നാനൂറ് രൂപയ്ക്ക് ഇത് നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടുവരും. എനിക്കിത് കൊടുക്കുന്നതിൽ നൂറ്റി ചില്ലാനം രൂപ എനിക്ക് ചിലവുണ്ട്. നിങ്ങൾക്കറിയാം, പോസ്റ്റൽ ചാർജ് സ്പീഡ് പോസ്റ്റാകുമ്പോൾ ചാർജ് കൂടുതലാണ്. പിന്നെ ബോക്സും അതിൻ്റെ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. നൂറ്റി ചില്ലാനം രൂപ എനിക്ക് ചിലവുണ്ട്. എന്നിട്ട് ഞാനിത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ഞാനിതിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വാട്സാപ്പിൽ വന്നിട്ട് ഹൈ അടിച്ചാൽ മതി. ഒരിക്കലും സാധാ ഫോൺ കോൾ ചെയ്യരുത്. ഇതെല്ലാം വാട്സാപ്പിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, സാധാ ഫോൺ കോൾ വിളിച്ചാൽ കാര്യമില്ല. വാട്സാപ്പിൽ വന്നിട്ട് എൻ്റെ നമ്പർ അടിക്കുക, ഹൈ അടിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം. എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, സുഹൃത്തെന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് ചോദിച്ചത്, ചേട്ടാ ഈ ഉള്ളിത്തോല് പൊടി മുട്ടത്തോട് പൊടിയൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഞങ്ങളുടെ അടുത്തൊന്നും കിട്ടാനില്ല, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ചിലർ പറയുന്നത് ടൗണിലാണ് താമസിക്കുന്നത്, എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാമെന്ന് ഏറ്റവും അവസാനം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയച്ചു കൊടുത്തു. അന്ന് ഞാൻ തുടങ്ങിയിട്ടുണ്ടായില്ല, അതാണ് ഈ ഒരാഴ്ച കഴിഞ്ഞത്. ഇപ്പോഴൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് അന്ന് തന്നെ അയക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം അയക്കാം. അപ്പോൾ നമ്മൾ ഈ കൊടുത്തതിൽ ചാണകപ്പൊടി കാർബണാണ്, മറ്റേ ഈ കപ്പലണ്ടി പിണ്ണാക്ക്, അതായത് കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. ചാരം, ആഷ്, അതിൽ പൊട്ടാഷുണ്ട്, മറ്റെല്ലാ മൂലകങ്ങളുമുണ്ട്. പൊട്ടാഷ് കുറവാണ്, പക്ഷേ എല്ലാ മൂലകങ്ങളും ഉണ്ട്. ഉള്ളിത്തോലെന്ന് പറയുമ്പോൾ മുഴുവൻ പൊട്ടാഷാണ്, കൂടുതലും എൺപത് ശതമാനത്തോളം പൊട്ടാഷാണ്. മുട്ടത്തോടെന്ന് പറഞ്ഞ് എൺപത് ശതമാനത്തോളം കാൽഷ്യമാണ്. മറ്റ് ഫോസ്ഫറസ്, മഗ്നീഷ്യം അതെല്ലാം ഉണ്ട് ഇതിൽ, പക്ഷേ അതൊക്കെ ചെറിയ അളവിലാണ്. ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഇത് കൃഷിക്ക് ഉപയോഗിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇപ്പോൾ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഇത് ഈ പയറ് നോക്കാം. ഈ പയർ ഇത്രയും ആയില്ലേ, ഇതിനകത്ത് ഉറുമ്പ് വന്നിട്ടില്ല, അതുപോലെ ചാഴി വന്നിട്ടില്ല. പയർ ഇത്രയും ആവണ്ട, അതിനു മുമ്പേ വരും ഈ ചാഴി ഉറുമ്പെല്ലാം. ഇതൊക്കെ നമ്മുടെ നോട്ടം ശരിയായ കൃത്യമായ പരിചരണം കൊണ്ടാണ്. കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ പച്ചക്കറികളെ നോക്കണം. നമ്മളെല്ലാ ദിവസവും വരുമ്പോൾ ഞാൻ ചെയ്യുന്നത്, രാവിലെ പല്ല് തേക്കാൻ വരുമ്പോൾ എല്ലാ ചെടികളുടെ അടുത്ത് ഒന്ന് റൗണ്ട് ചെയ്ത് വല്ല പുഴുക്കളിരിപ്പുണ്ടോ, അതുങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടോ, വല്ല എലി മാന്തിയിട്ടുണ്ടോ, ഇതെല്ലാം നോക്കി കൃത്യമായിട്ട് വല്ല വാട്ടമുണ്ടോ. ഇപ്പോൾ നിമവര എന്നും പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഇതിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഈ ഇല വാടും, അവസാനം ചെടി നശിച്ചു പോകും. അതൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. വളം ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് നനച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ശീമക്കൊന്നയുടെ ഇല കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൊണ്ട് ഈ ഗ്രോ ബാഗിലെ ആ നനവ്, ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനും ഇതിൽ നിന്നും പുറത്തേക്ക് മുകളിലേക്ക്, ഈ ഇലയിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ഒരു തരം സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ഈ ഇലയുടെ അടിയിൽ വെള്ളീച്ചയോ അല്ലെങ്കിൽ മറ്റ് കീടങ്ങളോ ഇരിക്കാൻ സമ്മതിക്കില്ല. ഇതിങ്ങനെ കുറേ ദൂരേക്ക് മുകളിലേക്ക് വരും ഈ ഇലയുടെ സ്മെല്ല്. ഈ രണ്ട് കാര്യം ആണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വളമായിട്ട് മാറിക്കോളും. നമ്മൾ സ്ഥിരം നനച്ച് കഴിഞ്ഞ് ഇതഴുകി വളമായിട്ട് ഇതിലേക്ക് തന്നെ ചേരും. ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട് ഈ സാധനം കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാവണം, ഷെയർ ചെയ്യണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.